നമസ്കാരം. JanaMukham TV വാരഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് 12 മുതൽ 18 വരെയും 1199 മേടം 29 മുതൽ ഇടമാസം 4 വരെയുമുള്ള നക്ഷത്രഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദം ചേർന്നിട്ടുള്ള മേടക്കൂറ്. മേടക്കൂറുകാർക്ക് വ്യാഴത്തിന്റെയും സൂര്യന്റെയും ഇഷ്ടസ്ഥിതി വരികയാൽ എല്ലാം അനുകൂലമായി വരും. ദൈവാധീനമുണ്ടാവും. കുടുംബസുഖം, സന്താനങ്ങൾക്ക് ഐശ്വര്യം എന്നിവയുണ്ടാവും. സന്താനങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തടസ്സം കൂടാതെ നടത്തുവാനും സാധിക്കും. ഭൂമി വാങ്ങുന്നതിനും അതിൽ പുതിയ പരിഷ്കാരങ്ങൾ നടത്തുന്നതിനും സാധിക്കും. ദോഷങ്ങളെ പരിഹരിക്കാൻ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുകയും ചെയ്യേണ്ടതാണ്. ഇടവക്കൂറ് കാർത്തികയുടെ മുക്കാൽ പാദവും രോഹിണിയും മകയിരത്തിന്റെ 1, 2 പാദങ്ങളും ചേർന്നിട്ടുള്ള ഇടവക്കൂറുകാർക്ക് കാലം അനുകൂലമായി വരുന്നു. യാത്രയിൽ നിന്നുള്ള നേട്ടങ്ങളുണ്ടാകാം. മാതൃ പിതൃ വഴിയുള്ള കുടുംബ സ്വത്തുക്കൾ വന്നു ചേരുവാനായിട്ടുള്ള യോഗമുണ്ട്. സന്താനങ്ങൾക്ക് വേണ്ടിയും അവരുടെ പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ അലച്ചിലുകൾ വേണ്ടിവരാം. ദോഷങ്ങളെ പരിഹരിക്കുന്നതിന് ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം നടത്തുകയും ചെയ്യേണ്ടതാണ്. മകയിരത്തിന്റെ 1, 2 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ 3, 4 പാദങ്ങളും ചേർന്നിട്ടുള്ള മിഥുനക്കൂർ. ജീവിത പങ്കാളിയിൽ നിന്നും ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനം ലഭിക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ടാവുമെങ്കിലും കഠിന പരിശ്രമത്താൽ അവ നേടിയെടുക്കുവാൻ സാധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേട്ടമുണ്ടാവും. ചില അസ്വസ്ഥതകളിൽ നിന്ന് മോചനമുണ്ടാവും. എങ്കിലും കടബാധ്യതകൾ വീണ്ടും വേണ്ടിവരും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ശിവക്ഷേത്രത്തിൽ ജലധാരയും വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകളും നടത്തേണ്ടതാണ്. പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ പാദവും പൂയവും ആയില്യവും ചെന്നിട്ടുള്ള കർക്കിടകക്കൂർ. പൂർണ്ണമായ ദൈവാനുഗ്രഹമുണ്ട്. പ്രതീക്ഷിക്കാത്ത പല അനുകൂല അവസ്ഥകളും വന്നു ചേരും. തൊഴിൽ പ്രതീക്ഷിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള തൊഴിൽ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ദന്തക്ഷയം പോലുള്ള അസുഖങ്ങൾ വന്നു ചേരുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. സർപ്പദൈവങ്ങളെ പ്രീതിപ്പെടുത്തുകയും ശിവക്ഷേത്രത്തിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. മകനക്ഷത്രവും പൂരവും ഉത്തരത്തിന്റെ ആദ്യത്തെ പാദം ചെന്നിട്ടുള്ള ചിങ്ങക്കൂർ. ചിങ്ങക്കൂറുകാർക്ക് ധാരാളം ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും കൈവരുവാനായിട്ടുള്ള അവസരമുണ്ട്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഇവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ശിവക്ഷേത്രത്തിൽ ജലധാരയും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസവും ദേവിക്ക് നിറമാല പോലുള്ള വഴിപാടുകളും നടത്തിയാൽ നന്നായിരിക്കും. ഉത്തരത്തിന്റെ മുക്കാൽ പാദവും അത്തവും ചിത്രയുടെ 1, 2 പാദങ്ങളും ചേർന്നിട്ടുള്ള ചിങ്ങക്കൂർ. സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും ഇവർക്ക് കുറച്ചു കാലമായി അനുഭവിച്ചു വരുന്നിട്ടുള്ള ദുരിതങ്ങൾക്ക് മാറ്റമുണ്ടാകും. തൊഴിൽപരമായും കർമ്മപരമായുമുള്ള നേട്ടങ്ങളുണ്ടാകും. ത്വക്ക് രോഗങ്ങൾക്കും വാതരോഗങ്ങൾക്കും ശമനമുണ്ടാകുകയും ചെയ്യും. നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുകയും ശിവക്ഷേത്ര ദർശനവും നടത്തുകയും ചെയ്യേണ്ടതാണ്. ചിത്രയുടെ അരപ്പാദവും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും ചെന്നിട്ട് തുലാക്കൂർ. തുടക്കത്തിൽ സാമ്പത്തിക നഷ്ടം വന്നു ചേരും. എങ്കിലും അവ ഗൃഹനിർമ്മാണത്തിനോ സന്താനങ്ങളുടെ പഠനത്തിനോ ചികിത്സകളോ ആയിട്ട് തന്നെ ആയിരിക്കും ഈ ചിലവുകൾ ഉണ്ടാകുന്നത്. ക്രമേണ അത് അനുകൂലമായി വന്നു ചേരുകയും ചെയ്യും. ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്.
ദുരിതങ്ങളെ പരിഹരിക്കാൻ വിഷ്ണു പ്രീതിയും നടത്തുകയും ത്രിമധുര സമർപ്പണം നടത്തുകയും ചെയ്യേണ്ടതാണ്. വിശാഖത്തിന്റെ കാൽപാദവും അനിഴവും തൃക്കേട്ടയും ചേർന്നിട്ടുള്ള വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമുണ്ടാകും. അല്പം സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവമാകുമെങ്കിലും സന്താനങ്ങൾക്ക് ഉയർച്ച, ഐശ്വര്യം, സാമ്പത്തികമായും മാനസികമായും അഭിവൃദ്ധി എന്നിവയും ഉണ്ടാകും. കണ്ടകശനി ഉള്ളതുകൊണ്ട് പൂർണ്ണ അനുഭവസിദ്ധി കൈവരികയും ചെയ്യുകയില്ല. സുബ്രഹ്മണ്യ പ്രീതി വരുത്തിയും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകളും നടത്തുകയും ചെയ്യേണ്ടതാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ കാലം ചേർന്നിട്ടുള്ള ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് വാഹന സംബന്ധമായും സന്താന സംബന്ധമായും അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. പൊതുവെ ധനക്ലേശം അവർക്ക് ഉണ്ടാകുകയുമില്ല. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുകയും നാഗരാജാ ക്ഷേത്രത്തിൽ ഹാരം സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിന്റെ അരയും ചേർന്നിട്ടുള്ള മകരക്കൂറ്. ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാകാം. കൃഷി കർമാദി കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകാം. അധികാര പദവിയിൽ ഇരിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കും. കുടുംബ സ്വത്തുക്കൾ അവകാശപ്പെട്ടത് കൈവരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ തൊഴിൽ യാത്രികർക്ക് അതിനുള്ള അവസരവും ഉണ്ടാകും. യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിൽ കൈവരുവാനുള്ള അവസരവും ഉണ്ടാകും. ശാസ്താവിന് നീരാഞ്ജനം നടത്തുകയും വിഷ്ണുവിന് പാൽപ്പായസം നടത്തുകയും ചെയ്താൽ ദുരിതങ്ങളെ പരിഹരിക്കുവാനായിട്ട് സാധിക്കും. അവിടത്തിന്റെ അരയും ചതയവും പൂരിട്ടാതിയുടെ മുക്കാലും ചേർന്നിട്ടുള്ള കുംഭക്കൂറ്. കുംഭൻ രാശിക്കാർക്ക് വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നു. ശനിയുടെ ചില ദോഷഭാവങ്ങളുണ്ടെങ്കിലും അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ കൈവരിക്കുവാൻ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചാൽ ഫലം കൈവരികയും ചെയ്യും. ഗ്രഹം നന്നായി ഉണ്ട്. ഗൃഹനിർമ്മാണങ്ങൾ നടത്തുവാൻ സാധ്യതയുണ്ട്. വാഹനം മാറ്റിവാങ്ങും. അസ്ഥിരോഗങ്ങൾക്ക് ചെറിയ ചികിത്സകൾ വേണ്ടിവരാം. പരദേവതാ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുകയും നാഗരുടെ പ്രീതി വരുത്തുകയും ചെയ്യേണ്ടതാണ്. പൂരിട്ടാതിയുടെ മുക്കാലും ഉത്രട്ടാതിയും രേവതിയും ചേർന്നിട്ടുള്ള മീനക്കൂർ. ഈ കൂറുകാർക്ക് ഇടവിട്ട സാമ്പത്തികമായും മാനസികമായും ദുരിതങ്ങളുണ്ടാവുമെങ്കിലും നിവൃത്തി സ്ഥാനത്തെ വ്യാഴത്തിന്റെ സ്ഥിതി മൂലം വിഘ്നങ്ങളെല്ലാം ഒഴിഞ്ഞു കിട്ടും. ധനലാഭം ഉണ്ടാകും. ഗൃഹം നന്നാക്കുവാനായിട്ടുള്ള യോഗമുണ്ട്. ബന്ധുക്കളുമായിട്ടുള്ള വിരോധങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗൃഹത്തിൽ പുതിയ വാഹനം മേടിക്കുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. പരദേവതാ പ്രീതി വരുത്തുകയും സർപ്പപ്രീതി വരുത്തുകയും ശിവപ്രീതി വരുത്തുകയും ചെയ്താൽ ഉണ്ടാകുന്ന ദോഷങ്ങളെ പരിഹരിക്കുവാനായിട്ട് സാധിക്കും. ഓരോ മതവിശ്വാസികളും അവരവരുടെ ഈശ്വര വിശ്വാസമനുസരിച്ചുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തിയാലുണ്ടാകുന്ന ദുരിതങ്ങളെ പരിഹരിക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.